Mammookka, നമ്മൾ നേരത്തെ യാദൃശ്ചികമായിട്ടാണെങ്കിലും കുഞ്ചേട്ടൻ്റെ കാര്യം പറഞ്ഞു, അഴകിയ രാവണൻ എന്ന് പറയുന്ന ചിത്രത്തിനെക്കുറിച്ച് പറഞ്ഞു. ഒരൊറ്റ വരി കൊണ്ട് നമ്മളെ നമ്മുടെ ബാല്യം, ഞങ്ങളിവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ ബാല്യത്തിലേക്ക് എത്തിക്കുന്ന ഒരു പാട്ടാണ് വിനീത്.
ആ, രമേശ് ചേട്ടാ, ഇത് നമുക്ക് എല്ലാവർക്കും പാടിയാലോ?
ആ, എല്ലാവരും പാടാം.
ഏ, അതായത് ഓഡിയൻസ് അടക്കം എല്ലാവർക്കും പാടിയാലോ? ഇങ്ങനെ ഒരു മൊമെന്റ് ഇനി ഉണ്ടാവൂ? ഇത് ഭയങ്കര റെയറായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. കുറേ പേര് ഓൾറെഡി പാടുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ പാടിയാലോ?
റെഡി?
Hello. Vennila ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാവിൽ കണ്ണിമാങ്ങ കഴിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. Vennila ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
മുണ്ടകൻ
കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ആ, നമ്മൾ ഈ സിനിമ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ ഈ പാട്ട് ടി വി കേൾക്കുമ്പോഴൊന്നും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ലാത്ത ഒരു ഏരിയയിലെ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.